Hello കൂട്ടുകാരെ, ഏവർക്കും JB job channel ഇന്ത്യയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഗൾഫ് ജോബ് വേക്കൻസി ലിസ്റ്റുമായിട്ടാണ്. ദുബായ്, ഒമാൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെ വേക്കൻസി ലിസ്റ്റുമായിട്ടാണ്. ഇത് ഇന്റർവ്യൂ ഒക്കെ ഇപ്പം ഉടനെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എങ്ങനെയാണ് ജോബ് അപ്ലൈന്റെ കാര്യങ്ങളൊക്കെ. പിന്നെ ഇപ്പം തന്നെ ഒരു ദയവായിട്ടൊരു ലൈക്ക് തന്നു കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. കൂടാതെ ഞാൻ എന്നും പറയുന്ന പോലെ ഈ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതൊരു റിക്വസ്റ്റാണ്. പിന്നെ കൂടുതലൊന്നുമില്ല, നമുക്ക് ഡയറക്റ്റ്ലി ഇനിയും ഈ ദുബായ്, ഒമാൻ ഗൾഫ് വേക്കൻസി ലിസ്റ്റിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
ആദ്യത്തെ വേക്കൻസി ആണെങ്കിൽ ഒമാനിലേക്കുള്ള വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഓഫീസ് അസിസ്റ്റൻറ്റിൻ്റെയും അതേപോലെ തന്നെ ക്ലീനറിൻ്റെയും വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഗൾഫ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഉറപ്പായിട്ടുണ്ടായിരിക്കണം. ഇംഗ്ലീഷ് നല്ല അത്യാവശ്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടുള്ള അറിഞ്ഞിരിക്കണം. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് 12th പാസ്സാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് EFS എന്ന് പറയുന്ന ഒരു കമ്പനിയിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്, ഒമാനിലുള്ളത്. അപ്പം ഇതിൽ ഇൻ്റർവ്യൂ ആണെന്നുണ്ടെങ്കിൽ ഷെഡ്യൂൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. നിങ്ങളിപ്പം നിങ്ങളുടെ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ളൊരു CV, നിങ്ങൾ ബയോഡാറ്റ നിങ്ങളൊന്ന് താഴെ തന്നിരിക്കുന്ന മെയിൽ IDയിലേക്കൊന്ന് അയച്ചു കൊടുത്താൽ മതി. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ അവർ ഇൻ്റർവ്യൂ കാര്യങ്ങളുടെ എല്ലാം ഡീറ്റെയിൽസ് എല്ലാം നിങ്ങളെ വിളിച്ച് അറിയിക്കുന്നതായിരിക്കും. സാലറി പാക്കേജ് കാര്യങ്ങളൊന്നും ഇപ്പോൾ പറഞ്ഞിട്ടില്ല. അതെല്ലാം ഇൻ്റർവ്യൂ ടൈമിലാണ് അത് ഡിസ്ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് ഇതെല്ലാം അറിയാവുന്നതാണ്. അപ്പം നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ദുബായിലേക്കുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ വേക്കൻസീസ് ഉണ്ടെന്ന് ഞാനിപ്പോൾ പറയാം. കോർഡിനേറ്ററിൻ്റെ വേക്കൻസി ഉണ്ട്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ക്വാളിഫിക്കേഷൻ ഡിഗ്രി എന്തെങ്കിലും മതി. പിന്നെ അതേപോലെ തന്നെ ഇത് മിനിമം എക്സ്പീരിയൻസ് പറഞ്ഞിരിക്കുന്നത് 1 ഇയർ ആണ് എക്സ്പീരിയൻസ് പറഞ്ഞിരിക്കുന്നത്. സാലറി ആണെങ്കിൽ 1800 AED ആണ് സാലറി ലഭിക്കുക. പിന്നെ മെക്കാനിക്കൽ എഞ്ചിനീയറിൻ്റെ വേക്കൻസി ഉണ്ട്. അത് ഡിഗ്രി ക്വാളിഫിക്കേഷനാണ് മെക്കാനിക്കൽ. പിന്നെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിൻ്റെ വേക്കൻസി ഉണ്ട്. അത് ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ ഇലക്ട്രിക്കൽ. പിന്നെ അസിസ്റ്റൻറ്റ് കൺട്രോളർ മെറ്റീരിയൽ കോർഡിനേറ്ററിൻ്റെ വേക്കൻസി ഉണ്ട്. ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി ഉണ്ടായാൽ മാത്രം മതി. ക്ലീനറിൻ്റെ വേക്കൻസി ഉണ്ട്. അതിൽ ഏത് ക്വാളിഫിക്കേഷൻ ആയാലും കുഴപ്പമില്ല, 10th ആയാലും കുഴപ്പമില്ല. പിന്നെ ലൈഫ് ഗാർഡിൻ്റെ വേക്കൻസി ഉണ്ട്. അത് ലൈഫ് ഗാർഡിൻ്റെ സർട്ടിഫിക്കറ്റ് മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫയർ പമ്പ് ടെക്നീഷ്യൻ്റെ വേക്കൻസി ഉണ്ട്. ITI അല്ലെങ്കിൽ ഡിപ്ലോമയാണ് പറഞ്ഞിരിക്കുന്നത്. ഡിസൈനർ കം എസ്റ്റിമേറ്ററിൻ്റെ വേക്കൻസി ഉണ്ട്. അതും ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രിയാണ് പറഞ്ഞിരിക്കുന്നത്. സെയിൽസ് കം എസ്റ്റിമേഷൻ എഞ്ചിനീയറിൻ്റെ വേക്കൻസി ഉണ്ട്. അതും ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇത് ഇത്രയും വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. ഒരു വലിയ പ്രമുഖ ഒരു കമ്പനിയിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. കമ്പനിയുടെ പേര് മെൻഷൻ ചെയ്തിട്ടില്ല.
കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ CV, ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിന് എക്സ്പീരിയൻസ്, എല്ലാത്തിനും എക്സ്പീരിയൻസ് വേണം. മിനിമം 1 ഇയർ അല്ലെങ്കിൽ 2 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ദുബായിലേക്കുള്ള വേക്കൻസിയാണ്. കറന്റ്ലി ഇപ്പം റിക്രൂട്ട്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങളുടെ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള CV താഴെ തന്നിരിക്കുന്ന മെയിൽ ഐഡിയിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കുക. ഏത് വേക്കൻസി ആണെന്നുള്ളതൊന്ന് സബ്ജക്റ്റ് ചെയ്ത് വേണം അയക്കാൻ. അപ്പം കൂടുതൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് അവർ നിങ്ങളെ ഇൻ്റർവ്യൂ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ബഹ്റിനിലേക്കുള്ള ഏറ്റവും പുതിയ റിക്രൂട്ട്മെന്റ് ആണ്. എന്തൊക്കെ വേക്കൻസീസ് ഉണ്ടെന്ന് ഞാൻ പറയാം. മാനേജറിൻ്റെ വേക്കൻസി ഉണ്ട് സൂപ്പർ മാർക്കറ്റിലേക്ക്. അതേപോലെ തന്നെ അസിസ്റ്റന്റ് മാനേജറിൻ്റെ വേക്കൻസി ഉണ്ട് സൂപ്പർ മാർക്കറ്റിലേക്ക്. കാറ്റഗറി സൂപ്പർവൈസറിൻ്റെ വേക്കൻസി ഉണ്ട് FMCG കമ്പനിയിലേക്കാണ്. ഫ്ലോർ സൂപ്പർവൈസറിൻ്റെ വേക്കൻസി ഉണ്ട് സൂപ്പർ മാർക്കറ്റ്. ഷോപ്പ് ബയ്യേഴ്സിൻ്റെ ഉണ്ട് FMCG കമ്പനിയിലേക്ക്. പിന്നെ LPO കോർഡിനേറ്ററിൻ്റെ വേക്കൻസി ഉണ്ട്. മിനിമം ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് 28 വയസ്സ് തൊട്ട് 40 വയസ്സ് വരെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഫ്ലോർ സൂപ്പർവൈസറിന്. അതേപോലെ തന്നെ മാനേജറിൻ്റെ ആണെന്നുണ്ടെങ്കിൽ 35 വയസ്സ് തൊട്ട് 45 വയസ്സ് വരെയും, അസിസ്റ്റന്റ് മാനേജറിൻ്റെ വേക്കൻസിക്ക് ആണെന്നുണ്ടെങ്കിൽ 30 വയസ്സ് തൊട്ട് 38 വയസ്സ് വരെയും, കാറ്റഗറി സൂപ്പർവൈസറിൻ്റെ ആണെങ്കിൽ 25 വയസ്സ് തൊട്ട് 35 വയസ്സ് വരെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്രയുമാണ് നിങ്ങളുടെ ഏജ് ലിമിറ്റ് കാര്യങ്ങളൊക്കെ. പിന്നെ ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും ഡിഗ്രി കാര്യങ്ങളുണ്ടായാൽ മാത്രം മതി. പിന്നെ ഇതിൻ്റെ ഇൻ്റർവ്യൂ ടൈം വരുന്നത് എറണാകുളത്ത് വെച്ചിട്ടാണ്. Brothers International second floor, Venus Arcade, Padivattam, Edappally വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നത്. 24-ാം തീയതിയാണ് ഇൻ്റർവ്യൂ. ജൂണ് ഈ വരുന്ന തിങ്കളാഴ്ച, ഇനി വരുന്ന തിങ്കളാഴ്ച 24-ാം തീയതിയാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുക. രാവിലെ 9:30 തൊട്ട് ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ഇതിൻ്റെ ടൈമിങ്, ജോലി ഇൻ്റർവ്യൂ ടൈമിങ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന കോൺടാക്ട് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. കൂടുതൽ വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് സൗദി അറേബ്യയിലേക്കുള്ള വേക്കൻസീസ് ആണ്. എന്തൊക്കെ വേക്കൻസീസ് ഉണ്ടെന്ന് ഞാൻ പറയാം. സെയിൽസ്മാൻ്റെ വേക്കൻസി ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ ഹെവി ഡ്രൈവേഴ്സിൻ്റെ വേക്കൻസീസ് ഉണ്ട്, കൂടാതെ തന്നെ ലോഡിങ് അൺലോഡിങ്ങിൻ്റെ വേക്കൻസീസ് ഉണ്ട്. അപ്പോൾ ഇത്രയും വേക്കൻസീസ് ആണ് ഉള്ളത് നിലവിൽ. അപ്പോൾ ഈ സെയിൽസ്മാൻ ആണെന്നുണ്ടെങ്കിൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് +2 അല്ലെങ്കിൽ ഡിഗ്രിയാണ് പറഞ്ഞിരിക്കുന്നത്. മിനിമം 2 വർഷത്തെ ഗൾഫ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. വയസ്സ് പറഞ്ഞിരിക്കുന്നത് 21 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ളവർക്കെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹെവി ഡ്രൈവേഴ്സിനാണെന്നുണ്ടെങ്കിൽ സൗദി ഹെവി ഡ്രൈവറിൻ്റെ ലൈസൻസ് ഉണ്ടായിരിക്കണം. പിന്നെ ക്വാളിഫിക്കേഷൻ SSLC മതി. ഏജ് ലിമിറ്റ് ആണെങ്കിൽ 40 വയസ്സ് വരെയാണ് പറഞ്ഞിരിക്കുന്നത്. ലോഡിങ് അൺലോഡിങ്ങിനാണെങ്കിൽ SSLC minimum qualification മതി. ഏജ് ലിമിറ്റ് ആണെങ്കിൽ 35 വയസ്സിന് താഴെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന മെയിൽ ഐഡിയിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുക. ബാക്കി ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട്. ഇന്നത്തെ ഗൾഫ് ജോബ് വേക്കൻസീസ് ഇത്രയേ ഉള്ളൂ. ഉടനെ തന്നെ പുതിയ വേക്കൻസി ലിസ്റ്റുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് വീഡിയോ, ആദ്യം പറഞ്ഞ പോലെ തന്നെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂടാതെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ലൈക്ക് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നല്ലൊരു പുതിയ ഗൾഫ് വേക്കൻസിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് വേക്കൻസികളുടെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.